നമസ്കാരം, എൻ്റെ പേര് ലിനു. കോട്ടയത്ത് വൈക്കം ആണ് എൻ്റെ സ്വദേശം. അതുകൊണ്ട് linu vaikkom എന്നാണ് അറിയപ്പെടുന്നത്. 26 വർഷമായിട്ട് പ്രോഗ്രാം ചെയ്യുന്നു. ഗാനമേളകളിലും മെഗാ ഷോ, മിമിക്സ് ട്രൂപ്പുകളിലും ധാരാളം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കോമഡി ഉത്സവം സീസൺ 1-ൽ 2 എപ്പിസോഡ് ചെയ്തിരുന്നു. പിന്നെ ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാഴ്സ്, മഴവിൽ മനോരമ, മിമിക്രി മഹാമേള, അങ്ങനെ കുറേ പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതലും ഗായകരുടെ ശബ്ദം, മെയിൽ ആൻഡ് ഫീമെയിൽ ഗായകരുടെ ശബ്ദം അനുകരിച്ചാണ് ഞാൻ പാടുന്നത്.
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി, മാനസദേവന്റെ ചുംബന പൂക്കളോ സ്മരവതി നിന്റെ ചൊടിയിണയിൽ ചൊടിയിണയിൽ. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി, വൃശ്ചികമാനത്തെ പന്തലിൽ വച്ചോ, പിച്ചകപ്പൂവള്ളി കുഴലിൽ വച്ചോ, ആരോടും ചിരിക്കുന്ന കുസൃതിക്കു പ്രിയദേവൻ ജീരകക്കസവിൻ്റെ പുടവ തന്നു, പട്ടു പുടവ തന്നു. നീ ശ്രീമംഗലയായി അന്നു നീ സ്മരവതിയായി. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി, മാനസദേവന്റെ ചുംബന പൂക്കളോ സ്മരവതി നിന്റെ ചൊടിയിണയിൽ ചൊടിയിണയിൽ. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി.
അങ്ങനെ കുറേ ഗായകരുടെ ശബ്ദം 10-15ഓളം ഗായകരുടെ ശബ്ദം അനുകരിച്ച് പാടുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ 10 ഗായകരുടെ ശബ്ദം അനുകരിച്ച് കോമഡി സ്റ്റാർസിൽ വന്നിരുന്നു. അങ്ങനെ ആണ് എൻ്റെ പിന്നെ പ്രൊഫഷൻ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. കൂടെ പ്രോഗ്രാമുകളും ചെയ്തു വരുന്നു.
ആലിപ്പഴം പെറുക്കാൻ പീലിക്കുടം നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കുടം നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി വഴിവാ.
ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി വഴിവാ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി.
അപ്പൂപ്പൻ താടിയിൽ ഉപ്പിട്ടു കെട്ടുന്ന ചെപ്പടി വിദ്യ കാണാം, തല കീഴായി നീന്താം, തല കീഴായി നീന്താം.
അമ്മൂമ്മ വന്നു കടഞ്ഞിട്ടു കെട്ടുന്ന തെമ്മാടി വേല കാണാം, കുടമാറ്റം കാണാം, പല കൂട്ടം കൂടാം.
എന്നിരുന്നു.
കരിമാറാലയിൽ കളിയൂഞ്ഞാലിടാം, കരിമാറാലയിൽ കളിയൂഞ്ഞാലിടാം, കൈയോട് കൈ കോർത്തു കൂത്താടാം. ആലിപ്പഴം പെറുക്കാൻ പിലിക്കുടം നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പിലിക്കുടം നിവർത്തി.
ഞാൻ ലിനുവിനെ പരിചയപ്പെടുന്നത് മഴവിൽ മനോരമയുടെ ബമ്പർച്ചിരി ആഘോഷം എന്ന ഷൂട്ടിൽ വെച്ചാണ്. അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് അന്ന് അവിടെ പ്രോഗ്രാം ചെയ്തത്. ഒപ്പം മനുസാഗർ എന്ന് പറയുന്ന ഒരു പയ്യനും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ആ ബന്ധമാണ് ഇന്ന് ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ തമ്മിൽ പല പല ഷോസിനൊക്കെ പോയിട്ടുണ്ട്. എവിടെ പ്രോഗ്രാം ഉണ്ടെങ്കിലും എന്നോട് പറയുകയും അതോടൊപ്പം തന്നെ ഞാൻ അങ്ങോട്ടും പറയാറുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫീമെയിൽ വോയിസിലാണ് പാടുന്നത്. ലിനു എന്നെക്കാട്ടിൽ ഒരുപടി മുന്നിലാണ്. കാരണം ഇമിറ്റേഷൻ ചെയ്യുന്ന കൂട്ടത്തിലാണ്, ഓരോരുത്തരുടെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരാളും കൂടെയാണ്. ഇന്ന് ഞങ്ങളുടെ രണ്ടിൻ്റെയും കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് മുൻപിൽ ഞങ്ങൾ കാണിക്കുകയാണ്. അപ്പം നിങ്ങളാണിത് സ്വീകരിക്കേണ്ടത്. അപ്പം ഞങ്ങൾക്കറിയാവുന്ന 2-3 പാട്ടുകൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്.
കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്രപ്പൂക്കൾ തൻ തേരോട്ടം. ആ
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്ത നാൾ മധു തേടിപ്പോയി.
നിനക്ക് ഈ സ്ത്രീ ശബ്ദത്തിൽ വേദികളിൽ പാടുമ്പം എന്തെങ്കിലും പ്രേക്ഷകരുടെ ഇടയിൽ നിന്നുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഞാൻ ഗാനമേള, അതായത് ഓർക്കസ്ട്ര ഗാനമേള സമിതികളിൽ ഞാൻ പാടാൻ പോയിട്ടുണ്ട്. സ്പെഷ്യൽ അത് പറഞ്ഞുകൊണ്ട് ജാനകിയമ്മയുടെ പാട്ടുകൾ പാടാം. അപ്പോൾ ആഴക്കടൽ ആ പാട്ട്, പിന്നെ മൈനാകം എൻ്റെ ഫേവററ്റാണ്. 25 വർഷത്തെ 26 വർഷത്തോളമായി. അന്ന് മിമിക്സ് ഗാനമേളയായിരുന്നു അന്നൊക്കെ, അന്ന് മുതൽ ഞാൻ പാടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതൊക്കെ പാടുമ്പോൾ ഗാനമേളയിൽ പാടുന്ന മറ്റ് ഒറിജിനൽ ഫീമെയിൽ സിംഗേഴ്സിന് ഒരു ചെറിയ ഒരു കുശുമ്പ് പോലെ, സത്യം പറഞ്ഞാൽ കുശുമ്പ് പോലെ തന്നെ തോന്നിയിട്ടുണ്ട്. അല്ലാതെ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്നൊന്നും അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ ചാനലിലൊക്കെ വരുന്നതിന് മുമ്പ് നമ്മളെ അങ്ങനെ അത്ര അറിയപ്പെട്ടിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ അംഗീകാരം കിട്ടി, നമ്മൾ കുറച്ചും കൂടെ ഒരു പടി കൂടെ എത്തി എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെയാണെന്ന് മറ്റുള്ളവരുടെ റെസ്പോൺസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം.
നിരിസ ദസനെ പനിധ ഗമ പാപ ഗമ പനി നിസാസ പനി സരി പമഗാഗ മാ പാപ മരിനെ പനി മാരിനേദ ഗമ പപ മ പനി നി പനി സരി ആ മൈനാകം കടലിൽ നിന്നുയരുന്നുവോ ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ, നിധികൾ നിറയും കനി തേടി ഓരോ വനഭൂമി തോറും പരതുന്നു ഹൃദയം പമഗസനേ ധനിസമാകനേത ആ ഗമപനേനി പനിസഗാഗ മഗസനി തപസാ വനഭൂമി തോറും പരതുന്നു ഹൃദയം വീശുന്ന കാറ്റിൻ മൂളുന്ന പാട്ടിൽ വനികയിലൊരു കുലമലരിനു ചൊളിതളിലൊരാവേശം മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ, ശിശിരങ്ങൾ തിരയുന്നുവോ, ശിശിരങ്ങൾ തിരയുന്നുവോ.
എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്കിതുവരെയും പ്രേക്ഷകരുടെ കയ്യിൽ നിന്നൊന്നും അങ്ങനെയുള്ളൊരു കളിയാക്കലോ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ ഓടക്കൽ ഫ്യൂഷൻ ചെയ്യുന്ന രാജേഷ് ചേർത്തല ചേട്ടന് ഞങ്ങളുടെ തൊട്ടടുത്ത അമ്പലത്തിൽ പ്രോഗ്രാമിന് വന്നിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് അന്നേ ദിവസം തന്നെ വേറൊരു അമ്പലത്തിൽ അടുത്ത് തന്നെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് എനിക്കവിടെ പാടാൻ സാധിച്ചില്ല. കാരണം അന്ന് ഞങ്ങളുടെ വീടിൻ്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. എൻ്റെ വീട് പണിതിട്ട് പോയി വർഷം ആകുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അന്ന് യാദൃശ്ചികമായിട്ട് പുള്ളി അവിടെ വിളിച്ച് പറയുകയാണ്, ഇവിടെ ഒരു ഫീമെയിൽ വോയിസിൽ പാടുന്നൊരു ചേട്ടനുണ്ട്, ബിജു ചേട്ടൻ, ചേട്ടനെ എനിക്ക് ഇപ്പം തന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഫാമിലി വീഡിയോ ഇറങ്ങിയിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് പുള്ളി എന്നെ അവിടെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് വിളിക്കുന്നത്. അപ്പം ഞാൻ അടുത്ത അമ്പലത്തിൽ നിന്ന് പാടാൻ സാധിച്ചില്ല എനിക്കവിടെ. ഞാൻ പാടുന്ന പാട്ടുകളെല്ലാം തിരിച്ച് എൻ്റെ നേരെ തിരിഞ്ഞു വരുന്നതായിട്ട് എനിക്ക് തോന്നുക. അപ്പോൾ ഞാൻ അവിടെ തന്നെ മൈക്ക് വെച്ചിട്ട് തിരിച്ചിറങ്ങിപ്പോരുന്നു. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ പയ്യനെ ദീപു എന്ന് പറയും, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബിച്ചേട്ടാ ഇതുപോലെ അമ്പലത്തിൽ ബിച്ചേട്ടനെ എല്ലാവരും തിരക്കുന്നുണ്ട്, പെട്ടെന്ന് വരാൻ പറഞ്ഞു. എന്നെ കൊണ്ട് പുള്ളി അവിടെ ചെന്നു. പെട്ടെന്ന് തന്നെ പുള്ളി സൈഡിൽ നിന്ന് വലിച്ച് എന്നെ സ്റ്റേജിലോട്ട് കയറ്റുമായിരുന്നു. അങ്ങനെ പുള്ളിയുടെ കൂടെ തന്നെ ഒരു 3 പാട്ട് അവിടെ നിന്ന് പാടി. അതിനുശേഷം എനിക്ക് 1 ലക്ഷം രൂപ പുള്ളി എൻ്റെ കയ്യിലേക്ക്, പുള്ളിയുടെ അന്നത്തെ വരുമാനത്തിൻ്റെ പകുതി ഭാഗം എനിക്ക് തന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മിക്കവാറും കഴിഞ്ഞിടവരെയൊക്കെ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, എന്തായി എങ്ങനെയൊക്കെ ആയെന്നൊക്കെ അറിയാനായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ട്, സുഖമാണോ വിവരങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഈ പാട്ടിൽ നിന്ന് തിക്തമായ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
നിലവെറിയും ഇരവുകളിൽ ഓ മൈന ഓ മൈന,
മണൽവെളിയിൽ സടുകുടുതാൻ ഓ മൈന ഓ മൈന,
കിളിഞ്ചൽ വഴി ഇളയരസി ഇവളല്ലവാ ഇളവരസി, കിളിഞ്ചൽ വഴി ഇളയരസി, ഇവളല്ലവാ ഇളവരസി.
തേനാടും പൂവെല്ലാം പാൽപ്പാടും.
ഒരു കിളിമടയിനിൽ ഒരു കിളിയുറകിത് ഓ മൈന ഓ മൈന.
ഒരു കിളി ഉരുകത് ഒരു മയിൽ പഴകത് ഓ മൈന മൈന.
കുറുമ്പുകൾ തളരത് അരുമ്പുകൾ മലരത് ഓ മൈന മൈന.
തളരുത് മലരത് താനാ,
ഇത് ഒരു തുടർക്കഥ താനാ,
തളരുത് മലരത് താനാ,
ഇത് ഒരു തുടർക്കഥ താനാ.
ഇരുമനം ഇണയത് ഇരു കിളി തഴുവുത് ഓ മൈന ഓ മൈന. ഇരുമനം ഇണയത് ഇരു കിളി തഴുവുത് ഓ മൈന ഓ മൈന.
എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാൻ ഞാൻ പറഞ്ഞല്ലോ ആദ്യം 26 വർഷത്തോളമായി പാട്ട് പാടുന്നു. അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിയാണ് പഠിച്ചത് നേരത്തെ. അപ്പോൾ ആ സമയത്ത് എൻ്റെ കൂട്ടുകാർ, കോളേജിലെ ക്ലാസ്മേറ്റ്സൊക്കെ തന്നെ പാട്ട് പാടുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർ പാടും. അതിൻ്റെ അന്ന് അതിനു മുമ്പ് ചെറുതിലൊക്കെ ഞാൻ പാട്ട് പാടും, ചെറിയ ഫംഗ്ഷനുകളിലൊക്കെ വീടിനടുത്ത് ഉള്ള ഫംഗ്ഷനുകളിലൊക്കെ പാടുമെന്നല്ലാതെ ഫീമെയിൽ വോയിസിലേക്ക് അങ്ങ് വന്നില്ല. പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ കൂടെ പഠിച്ചുകൊണ്ടിരുന്ന സുഹൃത്തുക്കളൊക്കെ പാടുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫീമെയിൽ വേർഷൻ, അപ്പോൾ ഒരു ഡ്യുവറ്റ് ആണെങ്കിൽ അതിൻ്റെ ഫീമെയിൽ വേർഷൻ ഞാൻ ചുമ്മാ ഇങ്ങനെ പാടി പാടി നോക്കി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ലതായിട്ടുണ്ട്, നന്നായിട്ടുണ്ടെന്ന് എല്ലാവരും കൂട്ടുകാരൊക്കെ പറഞ്ഞു. അവിടെ നിന്നാണ് ഞാൻ തുടക്കം. അപ്പോൾ അന്നൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊരു റേഡിയോ പോലും അന്നുണ്ടായിരുന്നില്ല. അന്നത്തെ കാലം അതായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് പാട്ട് കേട്ട് പഠിക്കാനുള്ള അവസരങ്ങളുണ്ടായതും ഒക്കെ വന്നത്. പിന്നീട് പാട്ട് പാടുമായിരുന്നെങ്കിലും മിമിക്സ് ഗാനമേളയിലൊക്കെ ഒരുപാട് സമിതികളിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ വന്നത് കോമഡി ഉത്സവം, 2017 കോമഡി ഉത്സവത്തിൽ വന്നതോടുകൂടിയാണ് കൂടുതൽ ആൾക്കാർ അറിയാനും പിന്നെ നാട്ടിൽ അല്ലാതെ മൊത്തത്തിലൊരു അംഗീകാരം കിട്ടാനും ഒക്കെ ഇടയായത്. പിന്നെ ഞാൻ സുജാത ചേച്ചിയുടെ ഒരു പാട്ട് പാടി. കഴിഞ്ഞ 2022 സുജാത ചേച്ചിയുടെ ബർത്ത്ഡേക്ക് സുജാത ചേച്ചി പാടിയ ഒരു പാട്ട് ഞാൻ പാടി ചേച്ചിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ചേച്ചി അതിന് നല്ലൊരു മറുപടി എനിക്ക് തന്നു, നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. അതൊക്കെ ഒരു വലിയ അനുഭവം തന്നെയാണ്. ഈ ഫിമെയിൽ പാടുന്നത് കൊണ്ടുള്ള നല്ലൊരു അനുഭവം തന്നെയാണ് അതൊക്കെ. ഈലം പാല പുത്തു പൂമരങ്ങൾ കൂട പിടിച്ചു വെള്ളിമലയിൽ വേളിമലയിൽ.
ഏലേലം പാടി വരും കുയിലിണകൾ കുരവയിട്ടു വെള്ളിമലയിൽ വേളിമലയിൽ.
മലയിൽ.
പൊൻകിനാവിൻ പൂവനത്തിൽ പാരിജാതം പൂത്തുലഞ്ഞു. പൊൻകിനാവിൻ പൂവനത്തിൽ പാരിജാതം പൂത്തുലഞ്ഞു.
എൻ മനസ്സിൻ മലനിരകൾ പൊന്നശോകമലരണിഞ്ഞു.
ആകാശത്താമര പോൽ എൻ മടിയിൽ വന്നു വീണു ആത്മസഖി നീ, പ്രാണസഖി നീ. ആ ആ ആ ആ.